ജാസ്മിന്റെ ഇന്റർവ്യൂയുടെ മൂന്നാം ഭാഗം വന്നിട്ടുണ്ട്. സിബിനെതിരെ രൂക്ഷമായ രീതിയിൽ തന്നെയാണ് ജാസ്മിൻ പ്രതികരിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചുള്ള ചോദ്യമായിട്ടാണ് തേർഡ് പാർട്ട് തുടങ്ങുന്നത്. അവതാരകന്റെ ചോദ്യമായിട്ട് പ്രതികരിച്ചു തുടങ്ങുന്ന ജാസ്മിൻ, ആ ചെറുക്കന്റെ പേരെടുക്കാൻ തന്നെ എനിക്ക് താല്പര്യമില്ല, സിബിനെ കുറിച്ചാണ് പറയുന്നത്. എന്നെക്കുറിച്ച് അത്രയും വേണ്ടാത്ത കാര്യങ്ങളെല്ലാം അവൻ പറഞ്ഞിട്ടുണ്ട്. സിബിൻ അവിടെ കിടന്ന് പോണമെന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ചിട്ടാണ് biggboss പുറത്താക്കിയത്. ലാലേട്ടൻ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് വഴക്ക് പറഞ്ഞതിന് ശേഷമാണ് പോണം പോണം എന്ന് പറഞ്ഞ് അവൻ കരഞ്ഞു തുടങ്ങിയത്. അവൻ ലിവിങ് റൂമിൽ വന്നിരിക്കില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആക്ടിവിറ്റിയിലും പങ്കെടുക്കില്ല, ഇങ്ങനെ ചെവിയും പൊത്തി എവിടെയെങ്കിലും പോയിരിക്കും. ശരിക്കും അവ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ എൻ്റെ സാഹചര്യമാണ് ചിന്തിച്ചത്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഇതുപോലെ കരഞ്ഞ് ബഹളം വെച്ചതാണ്, ഈ അവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയതാണ്, ഇനി ഞാൻ കാരണമാണ് അവൻ വിഷമിച്ചിരിക്കുന്നതെങ്കിലും എന്ന് ഓർത്ത് ഞാൻ പോയിട്ട് സോറി വരെ പറഞ്ഞതാണ്. പക്ഷെ പുറത്തിറങ്ങിയിട്ട് എന്നെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു. അവിടെ നിന്ന് പുറത്തു പോയെങ്കിൽ അത് സിബിൻ ആവശ്യപ്പെട്ടിട്ടാണ് biggboss അവിടെ നിന്ന് കൊണ്ടുപോയത്, അല്ലാതെ biggboss ഒരു കാരണവുമില്ലാതെ ഒരാൾ അവിടെ നിന്ന് പുറത്താക്കില്ല. biggboss ഇപ്പോൾ ഒരാൾ വെറുതെ പറയാണ് എനിക്ക് പുറത്തു പോകണമെന്ന് പറഞ്ഞാലും biggboss പുറത്താക്കില്ല. നമ്മൾ പുറത്തു പോകണമെന്ന് പറഞ്ഞാൽ പോകേണ്ടത് ആവശ്യമാണ് എന്ന് ബിഗ് ബോസിനോട് തോന്നണം. അപ്പൊ കാര്യകാരണങ്ങൾ സഹിതം നമ്മൾ ബിഗ് ബോസിനെ ബോധ്യപ്പെടുത്തണം, നമുക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് തീർത്ത് ബോധ്യപ്പെടുത്തണം. അങ്ങനെ വരുമ്പോഴേ biggboss ഒരാളെ പുറത്തു വിടുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. ഇവൻ മൈക്ക് വരെ അവിടെ വെച്ച് ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു, ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നീട് biggboss പുറത്താക്കിയതിന് ശേഷം അവൻ പുറത്തിറങ്ങിയിട്ട് biggboss മനഃപൂർവ്വം പുറത്താക്കിയതാണ്, ജാസ്മിനെതിരെ ഗെയിം കളിച്ചതുകൊണ്ട് പുറത്താക്കിയതാണ് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ജാസ്മിനെ പ്രേമിക്കാൻ പറഞ്ഞു എന്ന് biggboss പറഞ്ഞു എന്നാണ് അവൻ പറയുന്നത്. ഇവനാരും മന്മഥനാണോ പ്രേമിക്കാൻ പറയാൻ എന്നൊക്കെയാണ് ജാസ്മിൻ ഇന്റർവ്യൂവിൽ സിബിനെ കുറിച്ച് ചോദിക്കുന്നത്. മാത്രമല്ല ജാസ്മിനെതിരെ കളിച്ചവരെ അവിടെ നിന്നിട്ടുള്ളൂ എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. സി സിബിനെ കുറിച്ച് ജാസ്മിൻ പറഞ്ഞ ചില കാര്യങ്ങളോട് നേരത്തെ തന്നെ എനിക്ക് യോജിപ്പാണ്. സിബിൻ നല്ലൊരു പ്ലെയർ ആയിരുന്നുവെങ്കിലും സിബിൻ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അത് സിബിൻ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. biggboss അങ്ങനെ മനഃപൂർവ്വം സിബിനെ പുറത്താക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു പക്ഷേ സിബിന് അങ്ങനെ വിശ്വസിക്കാൻ കാരണങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ ഈ ഷോയിൽ biggboss മനഃപൂർവ്വം പുറത്താക്കി എന്ന് പറയുന്നവർക്ക് അതിന് വ്യക്തമായ കാരണങ്ങൾ ഒരുപക്ഷെ അവർക്കുണ്ടാകാം. എൻ്റെ പരിമിതമായ അറിവിൽ biggboss അങ്ങനെ മനഃപൂർവ്വം സിബിനെ പോലെ ഒരു കോണ്ടന്റ് ക്രിയേറ്ററിനെ പുറത്താക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചിലപ്പോൾ അതിൽ ജോലി ചെയ്യുന്ന biggboss എന്ന് പറയുന്നത് വലിയൊരു ടീം വർക്കാണെന്ന് എല്ലാവർക്കും അറിയാം. ജോലി ചെയ്യുന്ന ചിലർക്ക് അവരുടേതായ താല്പര്യങ്ങളൊക്കെ ഉണ്ടാകാം. അവരാ താല്പര്യങ്ങൾ ചിലപ്പോൾ സിബിനോട് പറഞ്ഞിട്ടുമുണ്ടാകാം. അതിനൊക്കെ ഉപരിയായിട്ട് ഈ ഷോയുടെ പ്രധാന നടത്തിപ്പുകാർ അല്ലെങ്കിൽ ഈ ഷോ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാർ ഒരിക്കലും ഒരു കോണ്ടന്റ് ക്രിയേറ്ററിനെ അവരുടെ ബാലിശമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും അവർ പുറത്താക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. സിബിൻ അവിടെ നിന്ന് ശക്തമായും പോകണമെന്ന് നിർബന്ധം പിടിച്ചത് തന്നെയാണ് സിബിൻ പുറത്തേക്ക് വന്നതിൻ്റെ പ്രധാന കാരണം. പിന്നെ മെഡിസിൻസിന്റെ കാര്യം, അതൊക്കെ ആരോപണങ്ങളാണ്. സിബിൻ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ biggboss അവിടെ ഒരു ഡോക്ടർ അയാളുടെ എത്തിക്സ് മറന്നിട്ട് മനഃപൂർവ്വം ഇല്ലാത്തൊരു മെഡിസിൻ സിബിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എത്ര വലിയ ക്രൈമാണെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു ഷോ ഇന്ത്യയിൽ ചെയ്യൂ?
ഇത്രയും വലിയ പോപ്പുലർ ആയിട്ടുള്ളൊരു ഷോ ഒരു കണ്ടസ്റ്റന്റിനെ അങ്ങനെ മരുന്ന് കൊടുത്തൊക്കെ എനിക്ക് തോന്നുന്നില്ല. പിന്നെ സ്വാഭാവികമായിട്ട് അസുഖങ്ങൾ വരുന്ന സമയത്ത് മെഡിസിൻസ് കൊടുക്കും. ചില മെഡിസിൻസ് എടുക്കുന്ന സമയത്ത് നമുക്ക് ആന്റിബയോട്ടിക്സ് ഒക്കെ ആണെങ്കിൽ സ്വാഭാവികമായ തളർച്ചയും ക്ഷീണവും ഒക്കെ ഉണ്ടാവും, ഉറക്കം തൂങ്ങാം. അതൊക്കെ ആ ഒരു മെഡിസിൻസ് എടുക്കുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഏത് ആന്റിബയോട്ടിക് എടുത്താലും അതിനകത്ത് നമുക്ക് ചില സൈഡ് എഫക്ട്സ് കാണും, ഏത് മെഡിസിനും ഉണ്ട്. അതുപോലെയുള്ള ചില ചില അതിൻ്റെ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകളോ ഒക്കെ തൽക്കാലത്തേക്ക് ഉണ്ടാകുമെന്നുള്ളതല്ലാതെ മനഃപൂർവ്വം ഒരു മരുന്ന് കൊടുത്ത ഒരാളെ തളർത്താൻ മാത്രമൊക്കെ biggboss ചെയ്യുമോന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് എവിഡൻസ് ഒക്കെ പുറത്തു വന്ന് നിയമപരമായിട്ട് തെളിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് പറയാം. നിലവിൽ അത് ചിലപ്പോൾ സിബിൻ്റെ സംശയങ്ങളോ ആരോപണങ്ങളോ ആയിരിക്കും. പിന്നെ ഇവിടെ ജാസ്മിൻ പറയുന്നുണ്ട് ജാസ്മിനെതിരെ കളിച്ചവരൊക്കെ അവിടെ നിന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതിനോടും എനിക്ക് യോജിപ്പില്ല. ജാസ്മിനെതിരെ കളിച്ചവർ അവിടെ നിന്ന് പുറത്ത് പോയിട്ടുണ്ട്. ജാസ്മിൻ ഈ സീസണിലെ ഒരു പ്രധാന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അവസാനം വരെ അവിടെ നിൽക്കണമെന്ന് biggboss ആഗ്രഹിച്ചിട്ടുണ്ട് ജാസ്മിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ biggboss ടീം ആഗ്രഹിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉണ്ടായതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ആൾ ജാസ്മിനാണ്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ ഈ ഷോയിൽ നിന്ന് പുറത്തേക്ക് വിടാൻ biggboss ആഗ്രഹിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. സോ വളരെ സാധ്യത കുറവാണ്. അപ്പോൾ ജാസ്മിൻ തീർച്ചയായിട്ടും ഈ ഷോയ്ക്ക് അവിഭാജ്യ ഘടകമായിരുന്നു. അപ്പോൾ ജാസ്മിനെതിരെ കളിച്ചവരെ പലപ്പോഴായി അടിച്ചമർത്താനും തളർത്താനും ഒക്കെ biggboss ശ്രമിച്ചിട്ടൊക്കെയുണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അത് അത് ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമാണ്. സ്വാഭാവികമായിട്ടും ജാസ്മിൻ മെന്റലി ബ്രേക്ക് ആയി കഴിഞ്ഞാൽ, ജാസ്മിൻ ക്വിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജാസ്മിൻ ഷോയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അത് ഷോയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ആകണം, വേറെ ഒരു സ്റ്റോറി ഇല്ല മുന്നോട്ട് പോകാനായിട്ട് ഈ സീസണിൽ. അപ്പൊ അത് ജാസ്മിൻ അതിൽ അഭിമാനിക്കാം. ജാസ്മിൻ തന്നെയാണ് സീസൺ സിക്സിൽ പ്രധാനപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ്. ഇപ്പോൾ ഈ പറയുന്ന ജിൻഡോ ജാസ്മിനെതിരെ കളിച്ചതുകൊണ്ട് മാത്രമല്ല അവിടെ നിന്നത്, ജിൻഡോ ഇൻഡിവിജ്വൽ കളിച്ചതുകൊണ്ടാണ്. ജാസ്മിനെതിരെ അതിന് വലിയ കളിയൊന്നും അവിടെ ജിൻഡോ കളിച്ചിട്ടില്ല. ജാസ്മിനും ഗബ്രിയുമാണ് അവിടെ ജിൻഡോക്കെതിരെ കളിച്ചത്. അല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. അല്ലാതെ റോക്കിയോ അല്ലെങ്കിൽ പിന്നീട് വന്ന സിബിനോ അങ്ങനെ അവരൊക്കെ ഇവരെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിച്ചതുപോലെ ഒരിക്കലും ജിൻഡോ ഇവർക്കെതിരെ കളിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ജിൻഡോക്കെതിരെ കളിച്ചതാണ് ജാസ്മിൻ ചെയ്തത് അവിടെ. അതുകൊണ്ടാണത് ജാസ്മിന് നെഗറ്റീവായിട്ട് വന്നതും. ഒരു കാര്യവുമില്ലാതെ പലപ്പോഴും ജാസ്മിൻ ജിൻഡോയുടെ മണ്ടയ്ക്ക് കയറാൻ പോയപ്പോഴാണ് ജാസ്മിൻ നെഗറ്റീവായത്. അല്ലാതെ ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് ഗബ്രിയെ ടാർഗറ്റ് ചെയ്ത് ഭയാനകമായ കളിയൊന്നും അവിടെ ജിൻഡോ നിങ്ങൾക്കെതിരെ കളിച്ചില്ല. ഒന്ന് രണ്ട് തവണ ചില അലിഗേഷൻസ് ഉന്നയിച്ചു എന്നുള്ളത് മാറ്റി നിർത്തിയാൽ ജിൻഡോ അവിടെ ജിൻഡോയുടെ ഗെയിമിനെ ഫോക്കസ് ചെയ്താണ് മുന്നോട്ട് പോയത്. ആരെയും ഭയാനകമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ടൊന്നുമുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ജാസ്മിനെതിരെ കളിച്ചവർക്ക് പ്രേക്ഷക പിന്തുണ കിട്ടിയിട്ടുണ്ട്. അൻസിബ ജാസ്മിനെതിരെ കളിച്ച് നല്ല സപ്പോർട്ട് നേടിയ ഒരാളാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന സിബിനും ജാസ്മിനെതിരെ കളിച്ചതുകൊണ്ട് തന്നെയാണ് അത്രയും സപ്പോർട്ട് കിട്ടിയത്. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ എല്ലാവരും ജാസ്മിനെതിരെ കളിച്ചു എന്ന് വെച്ചാൽ ഇല്ല. അതാണ് ജിൻഡോയുടെയൊക്കെ കാര്യം ഞാൻ പറഞ്ഞത്. ജിൻഡോ എന്നും ജാസ്മിനെ മാത്രം അങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിച്ചൊരു ആളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ സിബിന്റെ കേസിൽ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ പറഞ്ഞ ഒരു പോയിന്റ് വളരെ ശരിയാണ്. എന്ന് വെച്ചാൽ ജാസ്മിൻ ആദ്യ ആഴ്ച തൊട്ട് തന്നെ ഏറെ കയറി തുടങ്ങിയ ഒരാളാണ്. ഒരുപാട് വീക്കെൻഡ് എപ്പിസോഡുകളിൽ വിമർശനങ്ങൾ നേരിട്ട ആളാണ്. ഒരുപാട് തവണ പുറത്തു പോകണമെന്ന് പറഞ്ഞ ആളാണ് ജാസ്മിൻ. എന്നെ പുറത്ത് വിടണം, എനിക്ക് ക്വിറ്റ് ചെയ്യണം, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ എന്നിട്ടും ജാസ്മിൻ പിടിച്ചു നിന്നു. അതുപോലെ പിടിച്ചു നിൽക്കാൻ എന്തുകൊണ്ടോ സിബിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ജാസ്മിനും സിബിനും ഒക്കെ അതിനകത്ത് ഒന്നിച്ചുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് കുറെ കൂടെ സൂപ്പറായിട്ട് സീസൺ അവസാനിക്കുമായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. പിന്നെ ബിഗ് ബോസിലെ ആരെങ്കിലും സിബിനോട് ജാസ്മിനെ പ്രണയിക്കാൻ പറഞ്ഞിട്ടുണ്ടാകുമോ? അപ്പോൾ ജാസ്മിൻ തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഇവനോട് എന്നെ പ്രണയിക്കാൻ പറഞ്ഞു, ആരിത് മന്മഥനാ എന്നെ പ്രണയിക്കാൻ എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. അതിനകത്ത് ചിലപ്പോൾ ബിഗ് ബോസിന്റെ ഒരു ഗെയിം കാണും. എന്ന് വെച്ചാൽ ഓൾറെഡി ഗബ്രി ജാസ്മിൻ കോംബോ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വൈൽഡ് കാർഡായിട്ട് വരുന്ന ഒരാൾ കയറിയിട്ട് ജാസ്മിനെ പ്രണയിക്കുകയാണെങ്കിൽ ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറി അവിടെ ഡെവലപ്പ് ആവുകയും ആ തരത്തിൽ ഷോയെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ബോസണ്ണന്റെ കാഞ്ഞ ബുദ്ധിയിൽ ഒരു ഐഡിയ ചിലപ്പോൾ തോന്നാം. അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം ഒരുപക്ഷെ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു ഒരു ഹിന്റ് ചിലപ്പോൾ സിബിന് ആരെങ്കിലും ഇട്ട് കൊടുക്കാം. അത് ബിഗ് ബോസിൽ ഡയറക്റ്റ് അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരാണോന്നില്ല, ക്രൂ മെമ്പേഴ്സ് ആവാം, മേ ബി ആരെങ്കിലും വഴി ഈ ഷോയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും വഴി, എടാ നീ വേണമെങ്കിൽ ഒരു ജാസ്മിനോട് ഒരു പ്രണയം ഇറക്കി നോക്ക്, ഒരു ട്രയാങ്കിൾ പിടിച്ചു നോക്ക്, കയറിപ്പോ എന്നുള്ള രീതിയിൽ പറഞ്ഞതാവാം. ചിലപ്പോ ചിലപ്പോൾ സിബിൻ്റെ അടുത്ത് സിബിനോടുള്ള ഒരു അടുപ്പം കൊണ്ട് നീ ഒരു ജാസ്മിനടുത്ത് ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് നിന്ന് പോവാം, നൂറ് ദിവസം അവിടെ നിൽക്കാം നൈസായിട്ട്, ഒരു ഒരു സൗഹൃദത്തിന്റെ പുറത്ത് അങ്ങനെ അങ്ങനെ പറഞ്ഞതാവാം. ഇത് എന്തായാലും സിബിൻ പറയുന്നത് സിബിനോട് അങ്ങനെ പറഞ്ഞു എന്നാണ്. അത് ഏത് അർത്ഥത്തിലാണെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ മന്മഥനാണെങ്കിലും ശരി, മുത്തുരാമയ്യരാണെങ്കിലും ശരി, സംഗതി പറഞ്ഞു എന്ന് തന്നെയാണ് നമുക്കും തോന്നുന്നത്. അങ്ങനെയൊക്കെ പറയാം. ഈ ഷോ എന്ന് പറയുമ്പോൾ പിന്നെ എന്തായാലും അത്തരം സാധ്യതകളൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് പറഞ്ഞു എന്ന് പറഞ്ഞത് വലിയ തെറ്റൊന്നുമല്ല. ഇപ്പൊ മന്മഥനായാലേ ജാസ്മിനെ പ്രേമിക്കാവൂ എന്നൊന്നുമില്ലല്ലോ. ഇതെല്ലാം ഗെയിമിന്റെ ഭാഗമല്ലേ, അങ്ങനെ എടുത്താൽ മതി. പിന്നെ ഇതിനകത്ത് ജാസ്മിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ സിബിൻ ഉൾപ്പെടെയുള്ളവർ ജാസ്മിനെ ജയിപ്പിക്കുകയുള്ളൂ, ജാസ്മിന് കപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിബിൻ, അഖിൽ മാരാർ ഇവരൊക്കെ ആ പറഞ്ഞതിനോട് ഒരു തരത്തിലും യോജിക്കാൻ പറ്റില്ല. സി, biggboss ചിലപ്പം ഒരു ഷോ റൺ ചെയ്യുന്ന സമയത്ത് ഈ ആൾ ജയിക്കുമെന്ന് തോന്നിപ്പിക്കും, അല്ലെങ്കിൽ ആ ആൾ ജയിപ്പി ജയിക്കുമെന്ന് തോന്നിപ്പിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ biggboss എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഫേവറേറ്റ് ഉണ്ടെങ്കിൽ അവർ ജയിപ്പിക്കാൻ നോക്കും. ഇതൊക്കെ ഉണ്ടാവാം ഈ ഷോയിൽ. സി, ഈ ഒരു ഷോ ഇപ്പൊ അഖിൽ മാരാറിന്റെ ഒരു സിനിമ നടക്കുന്ന സമയത്ത് അതിനകത്ത് കയറിയിട്ട് വേറൊരു ഡയറക്ടർ അയാളുടെ ഇഷ്ടത്തിന് കളിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അഖിലിന്റെ സിനിമ എങ്ങനെ പോകണമെന്ന് അഖിലാണ് തീരുമാനിക്കുന്നത്. അതുപോലെ ഈ ഷോയ്ക്കുമുണ്ട് ഒരു ഷോ ഡയറക്ടർ, ഈ ഷോയ്ക്കുമുണ്ട് ക്രൂ മെമ്പേഴ്സ്. അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകൾ കാണും. ആ രീതിയിലൂടെ ഈ ഷോ കൊണ്ടുപോകാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. അതിനെയും മറികടന്ന് പോകാൻ പറ്റുന്ന ആൾ ജയിക്കും, അവരെയും മറികടന്ന് പോയാൽ ജയിക്കാം. ചിലപ്പോൾ അവർക്ക് ഈ സീസണിൽ ജാസ്മിനെ ജയിപ്പിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു എന്ന് തന്നെ അങ്ങ് വെക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആരാണ് ജയിച്ചത്? എങ്ങനെയാണ് ജിൻഡോ ജയിച്ചത്? ഓഡിയൻസിന്റെ സപ്പോർട്ട് കൂടുതൽ ആർക്കുണ്ടോ ആൾ ജയിച്ചു. ഇത് എത്രയോ കാലങ്ങളായിട്ട് കാണുന്നതാണ്. ആദ്യമൊക്കെ ഞാനും ഇത്തരത്തിൽ ബിഗ് ബോസിനെ സംശയിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ബിഗ് ബോസും അല്ലെങ്കിൽ അതിലെ ക്രൂവും അവരും നമ്മളെ പോലെ മനുഷ്യരാണ്. അവർക്ക് അവിടെ ഇരുന്ന് ഈ ഷോ കാണുമ്പോൾ അവർ ഫുള്ളും കാണുകയാണ്, നമ്മൾ അവർ എയർ ചെയ്യുന്നത് മാത്രമേ കാണുന്നുള്ളൂ. കാണുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഫേവറേറ്റ് ഉണ്ടാവും, അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടാവാം. അതനുസരിച്ച് അവർ ഷോയെ കൊണ്ടുപോകാൻ ശ്രമിക്കാം. ഈ ഷോ മറ്റും അങ്ങ് വളരെ കണ്ണാടി പോലെ എല്ലാം സുതാര്യമായിരിക്കണമെന്ന് അങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതല്ലല്ലോ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ കാര്യം. ഇതൊരു എന്റർടൈൻമെന്റ് ഷോയാണ്, ഇതിനെ ആ രീതി കണ്ടാൽ മതി നമ്മൾ. അല്ലാതെ ഇപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇതാ അങ്ങ് ജാസ്മിനെ ജയിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായ അവസാനം? അങ്ങനെ നടന്നില്ലല്ലോ. അപ്പൊ അത് നമ്മളൊക്കെ പലതവണയും നമ്മൾ അങ്ങനെ സംശയിക്കാറുണ്ട്. ഈ പറഞ്ഞ ഞാൻ അങ്ങനെ സംശയിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ അങ്ങനെ നടക്കുന്നില്ല. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ സീസൺ ത്രീയിൽ മണിക്കുട്ടൻ ജയിച്ചു. അത് അന്ന് ഞാൻ വിചാരിച്ചിരുന്നു മണിക്കുട്ടൻ തന്നെ ജയിക്കണമെന്നായിരുന്നു ഞാൻ അന്ന് ആഗ്രഹിച്ചത്. കാരണം എനിക്ക് മണിക്കുട്ടൻ്റെ ഗെയിം ഭയങ്കര ഇഷ്ടമായിരുന്നു. സീസൺ ഫോറിൽ റോബിൻ നല്ല പ്ലെയറാണ്, റോബിൻ ജയിക്കണമെന്ന് ആഗ്രഹിച്ചു. ഇല്ലെങ്കിൽ ബ്ലെസ്ലി ഓർ ദിൽഷ ആര് ജയിച്ചാലും ഓക്കെ ആയിരുന്നു, ദിൽഷ ജയിച്ചു. സീസൺ ഫൈവിൽ അഖിൽ ജയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്, അഖിൽ ജയിച്ചു. സീസൺ സിക്സിൽ ജിൻഡോ ഓർ ജാസ്മിൻ, ജിൻഡോ കുറച്ചും കൂടി ഡിസർവിങ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ജിൻഡോ ജയിച്ചു. അപ്പോൾ ഓഡിയൻസ്, മെജോറിറ്റി ഓഡിയൻസ് ആരെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് ആ ആൾക്കാർ തന്നെ ഇത്രയും കാലം ജയിച്ചിട്ടുള്ളൂ മലയാളം ബിഗ് ബോസിൽ. അപ്പോൾ പിന്നെ അതിനകത്ത് ഇനി എന്താണ് ബിഗ് ബോസിനെ ബ്ലെയിം ചെയ്യേണ്ട കാര്യം? സോ അതിലൊന്നും കാര്യമില്ല. ആ പറഞ്ഞതിനകത്തൊന്നും എനിക്ക് യോജിപ്പില്ല. ചുമ്മാ ജാസ്മിനെ ദാ ജയിപ്പിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാസ്റ്റിംഗ് കൗച്ച് വിവാദം വന്നപ്പോൾ ജാസ്മിനെയും കൂടെ സംശയത്തിന്റെ നിഴലിലേക്കൊക്കെ കൊണ്ട് നിർത്തുന്ന ഒരു രീതി സോഷ്യൽ മീഡിയക്കകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അത്തരത്തിൽ നമുക്ക് ഒരിക്കലും ഒരാളെയും നമുക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റില്ല. അത് ശരിയുമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.